രാഷ്ട്രീയത്തിൽ വനിതാ സംവരണം കേട്ടുകേൾവി പോലുമില്ലാത്ത കാലത്ത് ഇരുപത്തിയൊന്നാം വർഷം പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റുമൊക്കെയായിരുന്ന ഒരു വനിതയെ പരിചയപ്പെടാം. കോതമംഗലം സ്വദേശി അന്നമ്മ ജേക്കബാണ് ഇരുപത്തിയൊന്ന് വർഷം കവളങ്ങാട് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ചത്. കേരളത്തിലെ ആദ്യ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അന്നമ്മ ജേക്കബ്.
രാഷ്ട്രീയത്തിൽ വനിതാ സംവരണം ഇല്ലാത്ത കാലം, സ്ത്രീകൾ രാഷ്ട്രീയത്തിലിറങ്ങിയാൽ ആളുകൾ അതിശയത്തോടെ നോക്കിയിരുന്ന കാലത്താണ് ഊന്നുകൽ സ്വദേശി മാറാച്ചേരി പുത്തയത്ത് അന്നമ്മ ജേക്കബ് രാഷ്ട്രീയത്തിലിറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മെമ്പറായി. പിന്നീട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് എന്നീ ചുമതലകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ സജീവമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് പഞ്ചായത്ത് കമ്മിറ്റിയാണ് അന്നൊരു വനിതയെ നോമിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ നോമിനേറ്റ് ചെയ്ത് അറുപത് അന്ന് പഞ്ചായത്ത് മെമ്പറും വൈസ് പ്രസിഡൻറ്റുമായിട്ട് അറുപത്തെട്ട് വരെ തുടർന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രയായി മത്സരിച്ച് എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിലെ ആദ്യ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ഖ്യാതിയും അന്നമ്മ ജേക്കബിന് സ്വന്തമാണ്. പൊതുപ്രവർത്തന രംഗത്തെ രാഷ്ട്രീയ അതിപ്രസരമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ കാരണമെന്നും അന്നമ്മ പറയുന്നു. പൊതുപ്രവർത്തന രംഗം വിട്ട് കുടുംബജീവിതവും കൃഷിയുമായി മുന്നോട്ടു പോവുകയാണ് അന്നമ്മ ജേക്കബ്. പൊതുപ്രവർത്തന രംഗം വിട്ടിട്ട് പതിറ്റാണ്ടുകളാണെങ്കിലും ഓരോ തെരഞ്ഞെടുപ്പും പഴയകാലം അന്നമ്മയ്ക്ക് മുന്നിലെത്തിക്കുന്നുണ്ട്. ജനം, കൊച്ചി.